ഈ ഒരൊറ്റ സാധനം മതി നിങ്ങൾ അനുഭവിക്കുന്ന ഷുഗർ രോഗം, പ്രമേഹ രോഗം വളരെ സിമ്പിളായിട്ട് മാറ്റാൻ. പ്രിയപ്പെട്ട ഒരു സുഹൈലാണ്, എൻ്റെ കയ്യിരിക്കുന്നതാണ് ഞാവൽപ്പഴം. ഞാവൽപ്പഴത്തിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. ഈ ഞാവൽപ്പഴം കഴിച്ചതിന് ശേഷം അതിനകത്തെ കുരുവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. കാരണം കൊതി വരുന്നോ? വേണോ?
വേണം.
ഓക്കെ. അപ്പോൾ ഞാവൽപ്പഴത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഞാവൽപ്പഴത്തിൻ്റെ കുരുവാണ്. ഞാവൽപ്പഴം കഴിച്ചതിന് ശേഷം ഈ കുരു നന്നായിട്ട് ഉണക്കുക. ഉണക്കി പൊടിച്ചതിന് ശേഷം വെള്ളത്തിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കുടിക്കാം. അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക്, വൈറസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ഞാവൽപ്പഴം ഉപയോഗിക്കുക. അതുകൊണ്ട് ഞാവൽപ്പഴം കിട്ടിയ കളയരുത്, ഇഷ്ടം പോലെ തട്ടിക്കുക. പണ്ടൊക്കെ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ തൊടിയിൽ നിന്നൊക്കെ കിട്ടിയ സാധനമാണ്. പക്ഷേ ഇപ്പോൾ വളരെ റെയറാണ്. നമ്മുടെ റോഡ് സൈഡൊക്കെ 400 രൂപയാണ് കിലോയ്ക്ക് വില. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാവൽപ്പഴത്തിന്റെ കുരു ഉണക്കി പൊടിച്ച് നിങ്ങൾക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത്, വെയിലത്തിട്ട് ഉണക്കുക, ഉണക്കി പൊടിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാം. അത് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. ഇപ്പോൾ സീസണാണ്, മാക്സിമം ഞാവൽപ്പഴം കഴിച്ചു. ഓക്കെ.